തിരുവനന്തപുരത്ത് നിന്ന്, തലസ്ഥാനത്ത് നിന്നുള്ള വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. ആ റോഷിപാൽ ചേരുന്നുണ്ട്. Roshipal, good morning. Yes, ദിവസം ഇങ്ങനെ സജീവമാവുകയാണെന്ന് തോന്നുന്നു. പിന്നിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സമരത്തിന്റെ വാർത്ത പറഞ്ഞു തന്നെ തുടങ്ങാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ആ വാർത്തയിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അത് സമരം കൂടുതൽ കലുഷിതമാവുന്നു, പ്രതിഷേധത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് കാര്യങ്ങൾ. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 23-ാം ദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ സമരത്തിന് പിന്തുണയുമായി ബിജെപി സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ന് നടക്കും. ആശമാർ പിന്നോട്ടില്ല, അതാണ് അവരുടെ നിലപാട്, അല്ലേ റോഷിപാൽ?
റോഷ്നി, ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന സമരം 23-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൽ ഒരു ചർച്ച നടക്കുന്നില്ല. സമരത്തിൽ അവർ ഉന്നയിച്ച ആവശ്യങ്ങൾ അത് പരിഗണിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ആരോപണമാണ്. അതേസമയം സർക്കാർ ഇന്നലെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അത് ആരോഗ്യമന്ത്രിയും ഒപ്പം ധനകാര്യമന്ത്രി അടക്കം നിലപാട് വളരെ കൃത്യമായി നിയമസഭയിൽ പറഞ്ഞു. അതിൽ ചർച്ചയുടെ കാര്യമില്ല എന്ന്. കാരണം ഒന്ന്, അത് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധിക്ക് കാരണമെന്ന വാദത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ പിന്നെ ഒരു ചർച്ചയുടെ പ്രസക്തി പോലും ഇല്ലാത്ത സാഹചര്യമാണ്. പക്ഷേ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവർ സമരം അവസാനിപ്പിക്കില്ല. ഉന്നയിച്ച ആ ആവശ്യങ്ങൾ അത് അംഗീകരിക്കുന്നത് വരെ സമരവുമായി ശക്തമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിട്ട് തന്നെയാണുള്ളത്. 23-ാം ദിവസത്തിലേക്ക് സമരം കടക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി മാർച്ച് ജില്ലാ കളക്ടറേറ്റുകളിലൊക്കെ മാർച്ച് നടത്തിയതാണ്, സെക്രട്ടേറിയറ്റിലേക്ക് അടക്കം. ഇന്ന് BJP നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചുണ്ട്. അത് മഹിളാ പ്രവർത്തകരാണ് BJPയുടെ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും ഇനി എങ്ങനെയാണ് സമരം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വലിയൊരു ചോദ്യമുണ്ട് ആശാപ്രവർത്തകർക്ക് മുന്നിൽ. എത്ര ദിവസം ഇങ്ങനെ സമരവുമായി മുന്നോട്ട് പോകാൻ കഴിയും? ഈ ചർച്ചയില്ല, എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന ചോദ്യം. റോഷ്നി.
ശരിയാണ്, എന്തായാലും ആ സമരം ശക്തമായി തുടരാനുള്ള സാധ്യതകൾ കാണുന്നു. മറ്റൊന്ന്, ആഴക്കടൽ ഖനനത്തിനെതിരെ സംസ്ഥാനം ഒറ്റക്കെട്ടായി രംഗത്തെത്തുകയാണ്. അപ്പൊ നിയമസഭയിൽ സംയുക്ത പ്രമേയം മുഖ്യമന്ത്രി അവതരിപ്പിക്കുമെന്നാണല്ലോ നമുക്ക് അറിയാൻ കഴിയുന്നത്, അല്ലെ? പ്രതിപക്ഷം പിന്തുണയ്ക്കുമോ?
റോഷ്നി, ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിന്റെ ആശങ്ക നേരത്തെ തന്നെ ഫിഷറീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി അറിയിച്ചതാണ് കേന്ദ്രത്തെ. പക്ഷേ നൽകിയ കത്തിന് ഇതുവരെ മറുപടി പോലും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം അത് LDFും UDFും എല്ലാം നടത്തുന്നുമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഹർത്താൽ ഉൾപ്പെടെ നടത്തിയതാണ്, തീരദേശ ഹർത്താൽ അടക്കം നടത്തി. ഈ ഖനനം നടത്തുമ്പോഴുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ പോലും പഠിച്ചില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഏതായാലും സർക്കാർ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ് ആഴക്കടൽ ഖനനത്തിനെതിരെ. അതുകൊണ്ട് ഒരു പ്രമേയം, അത് മുഖ്യമന്ത്രി തന്നെ ആ സംയുക്ത പ്രമേയത്തിന് മുൻകൈ എടുത്ത് ആ പ്രമേയം ഇന്ന് അവതരിപ്പിക്കും. സ്വാഭാവികമായും പ്രതിപക്ഷം ഈ പ്രമേയത്തെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ആ പ്രമേയത്തിൽ ചില തിരുത്തലുകൾ വരുത്താനുള്ള സാധ്യത, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് പ്രമേയം നിയമസഭ അംഗീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താനാണ് സാധ്യത. കേന്ദ്ര സർക്കാരാണെങ്കിൽ ഈ ആഴക്കടൽ ഖനനം ഉപേക്ഷിക്കാതെ മുന്നോട്ട് പോവുകയാണ്. റോഷ്നി.
ഓക്കെ, ഇനി നമുക്ക് കൊല്ലത്തെ വാർത്തയിലേക്ക് വരാം. CPIM സംസ്ഥാന സമ്മേളനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് കൊല്ലം. ബുധനാഴ്ച പതാക ജാഥയും കൊടിമര ജാഥയും കൊല്ലത്ത് നടക്കും. വ്യാഴാഴ്ചയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാവുക. അപ്പോൾ ഇനി കൊല്ലത്താണ് ആവേശം അല്ലേ?
റോഷ്നി, CPIM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് 30 വർഷത്തിന് ശേഷമാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് ഈ കൊല്ലത്തേക്ക് CPM സംസ്ഥാന സമ്മേളനം എത്തുമ്പോൾ. നാളെ കഴിയുന്നതോടെ തന്നെ സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. മറ്റന്നാൾ ആണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാവുക. ഞായറാഴ്ച പൊതുസമ്മേളനത്തോടെയാണ് CPM സംസ്ഥാന സമ്മേളനം അവസാനിക്കുക. ഇന്ന് പതാക ജാഥയും കൊടിമര ജാഥയും ഒക്കെ നാളെ ഏതാണ്ട് വൈകിട്ടോടെ തന്നെ എത്തും. ഓരോ ആ ജാഥ ഓരോ ഇടങ്ങളിൽ കടന്നു പോവുകയാണ്. വലിയ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കൊല്ലത്തേക്ക് കടന്നു വരികയാണ്. ഏതായാലും വലിയ ആവേശവും ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങളും ചർച്ചകൾക്കും ഈ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകും. ഒന്ന്, ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഒരു തുടർ ഭരണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് രാഷ്ട്രീയ നിലപാടുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിലവിലെ നിലപാടുകളിൽ തിരുത്തൽ വരുത്തണമോ, അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ മത്സരിക്കുന്നവർക്ക് ഇളവ് നൽകണമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളടക്കം ഇഴകീറി പരിശോധിച്ചാകും ഒരുപക്ഷെ CPM സംസ്ഥാന സമ്മേളനം അവസാനിക്കുക. റോഷ്നി.
ഓക്കെ, മറ്റൊന്ന്, ഇന്നിപ്പോ തിരുവനന്തപുരത്ത് ഒരു സ്വീകരണമുണ്ടല്ലോ. ഈ രഞ്ജി ട്രോഫി റണ്ണറപ്പായ കേരള ക്രിക്കറ്റ് ടീമിന് ഇന്ന് സ്വീകരണമാണ്. സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന സ്വീകരണത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. തിരുവനന്തപുരം ഹയാത്ത് ഹോട്ടലിലാണ് സ്വീകരണം. ഇന്നലെ രാത്രിയാണ് ടീം കേരളത്തിലെത്തിയത്. റോഷിപാൽ പോകുന്നുണ്ടോ സ്വീകരണത്തിന്?
റോഷ്നി, അഭിമാനമാണ്. ഒന്ന്, രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായി റണ്ണറപ്പ് ആകാൻ കേരളത്തിന് സാധിച്ചു. ഇങ്ങനെയൊരു സാഹചര്യം വന്നതോടെ തന്നെ സംസ്ഥാനം പ്രഖ്യാപിച്ചതാണ് ആ രഞ്ജി ട്രോഫി ടീം അംഗങ്ങൾക്ക് വലിയ സ്വീകരണവും അതുപോലെ തന്നെ അവർക്ക് ഇനിയുള്ള പ്രോത്സാഹനവും. അതുകൊണ്ട് തന്നെ ഇന്നലെ എത്തിയപ്പോൾ തന്നെ അവരെ എയർപോർട്ടിൽ വലിയ സ്വീകരണത്തോടെ അത് സർക്കാർ ഔദ്യോഗികമായി സ്വീകരിച്ചു. ആ സ്വീകരിച്ച് നേരെ ഹയാത്ത് ഹോട്ടലിൽ തന്നെയാണ് ഈ ടീം അംഗങ്ങൾ താമസിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് 6 മണിക്ക് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കം രാഷ്ട്രീയ ഭേദമില്ലാതെ, രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ എല്ലാവരും ചേർന്ന് സ്വീകരണം നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 6 മണിക്ക് ഹയാത്ത് ഹോട്ടലിൽ. സ്വാഭാവികമാണ്, നമ്മുടെ ടീമല്ലേ, അപ്പോൾ ആ കേരള ടീമിന്റെ സ്വീകരണത്തിൽ നമുക്കൊക്കെ പങ്കാളികളാകാം റോഷ്നി.
അതെ, അഭിമാന താരങ്ങളാണ് നമ്മുടെ. അപ്പോൾ വലിയ സ്വീകരണം തന്നെ നടക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മളും അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. മറ്റൊന്ന്, ഞാൻ ഈ റോഷിപാലിന് പിന്നിലായി കുറെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ കണ്ടതുകൊണ്ടേ അവരുടെ ഒരു കാര്യം കൂടി ചോദിക്കാമെന്ന് വെക്കുകയാണ്. അപ്പൊ ഈ മീറ്റർ ഇട്ടില്ലെങ്കിൽ, ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമായിരിക്കുമെന്ന് പറഞ്ഞ് മോട്ടോർ വാഹന വകുപ്പ് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ ഇവർക്ക് പ്രതിഷേധമുണ്ടല്ലോ അല്ലെ? അവിടുത്തെ ചേട്ടന്മാർക്കൊക്കെ എന്താ പറയാനുള്ളത്?
റോഷ്നി, അത് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഈ സമയത്ത് പ്രധാനപ്പെട്ട ട്രെയിനുകളൊക്കെ വരുന്നതാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. എന്നാൽ പോലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം പ്രതികരണം.
എന്തായാലും ഇപ്പൊ നിലവിൽ ആ ഓട്ടോറിക്ഷകളിലൊന്നും സ്റ്റിക്കർ കാണാനില്ല.
ചേട്ടാ, ഈ സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് പറയല്ലേ, അതെങ്ങനെയാ? അതിനനുകൂലമാണോ നിലപാട്? സ്റ്റിക്കർ ഒട്ടിച്ചാൽ ഇനി ഓടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യം എന്നല്ലേ ഗവൺമെന്റ് പറയുന്നത്?
അങ്ങനെ അനുകൂലമല്ല, എല്ലാവരും അനുകൂലമാണെങ്കിൽ ഞാനും അനുകൂലമാണ്.
ഒട്ടിച്ചു? സ്റ്റിക്കർ ഒട്ടിച്ചോ?
ഓട്ടിച്ചിട്ടില്ല,
ഇല്ല. എപ്പോഴാ ഒട്ടിക്കുന്നത്?
ടെസ്റ്റായില്ല, പുതിയ വണ്ടിയാണത്. ആ മോട്ടോർ വെഹിക്കിളിന് തന്നാൽ ഞാൻ ഓട്ടിക്കും.
അപ്പം ഇതിൽ കൂടുതൽ ചേട്ടാ, ഈ സ്റ്റിക്കർ ഒട്ടിച്ചോ?
സ്റ്റിക്കർ ഇല്ലല്ലോ, നമുക്ക് സ്റ്റിക്കറിൻ്റെ ആവശ്യം വന്നില്ല. നമുക്ക് മീറ്റർ അടിച്ച് ഓടുന്നതിന് സ്റ്റിക്കർ എന്തിനാ?
ഈ സ്റ്റിക്കർ ഒട്ടിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയാണെന്നാണ് സർക്കാർ പറയുന്നത്. എന്താണ്?
സ്റ്റിക്കർ ഒട്ടിച്ചാലേ സൗജന്യ യാത്രയാവുള്ളൂ. സ്റ്റിക്കർ ഒട്ടിക്കാത്ത വണ്ടിക്ക് എങ്ങനെയാണ് സൗജന്യ യാത്ര? മീറ്റർ അടിച്ച് പോണ വണ്ടിക്ക് സ്റ്റിക്കറിൻ്റെ ആവശ്യമില്ലല്ലോ. മീറ്റർ അടിച്ച് പോവുകയാണെങ്കിൽ പിന്നെ അതിനൊരു പ്രശ്നമില്ലല്ലോ. പിന്നെ 5-ഓ 10 രൂപ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങി ഈ ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിപ്പോൾ കൺഫേമാണ്. ആരും തരും, ചോദിച്ചാൽ തരും. ചിലർ തരില്ല, ചിലർ തരും.
അതാണ് മീറ്റർ ഓൺ ചെയ്ത് ഓടിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് എന്തിനാണ് സ്റ്റിക്കർ എന്ന ചോദ്യം ചോദിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. അങ്ങനെ അനധികൃതമായി പണം മേടിക്കാറില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അപ്പം ഈ സമയത്തെ റോഷ്നി, ഞാൻ കഴിഞ്ഞ മുമ്പ് അവിടെ വന്നപ്പോഴേ ഈ തിരുവനന്തപുരത്തേക്ക് മലബാറിൽ നിന്ന് പ്രധാന അതെ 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 മലബാറിൽ നിന്നുള്ള ട്രെയിനുകൾ വരുന്ന സമയം കൂടിയാണ്, മാവേലി അടക്കമുള്ള ട്രെയിനുകൾ.
അതെ, വലിയ തിരക്കാണല്ലേ? ട്രെയിനിൽ വന്നിറങ്ങിയ ആളുകളൊക്കെ ഇതാ ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നു. അതെ
അപ്പോൾ വലിയ തിരക്കുണ്ടാവും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടാ ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ പറഞ്ഞു, എന്താ അതിനോട്
എന്തായാലും
അത് ഒട്ടിക്കുകയൊന്നുമില്ല, അത് നടക്കും.
ഉള്ള നിലപാട്?
നമ്മൾ സമരം ചെയ്യുന്നില്ല, സമരം ചെയ്തതേ ഉള്ളൂ.
അത് ഒരു മണ്ടൻ തീരുമാനമാണ് സ്റ്റിക്കർ ഒട്ടി.
അതെ അതെ അതെ.
നിങ്ങളൊക്കെ മീറ്റർ ഓൺ ചെയ്തിട്ടാണ് പോകുന്നത്.
ഓ, നമ്മൾ പ്രീപെയ്ഡ് ബില്ല് വണ്ടിയാണ്. പ്രീപെയ്ഡ് ബില്ലടിച്ച് ടോക്കൺ ഉണ്ട്, അതിലാണ് നമ്മൾ ഓടണത്.
അപ്പോൾ റോഷ്നി, അങ്ങനെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സമരത്തിലാണ് അവർ. അതാണ് ഇന്നലെയൊക്കെ അതിൻ്റെ പ്രതിഷേധം സൂചിപ്പിച്ചിരുന്നു. ഇനി ഒരു തിരുത്തലിന് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകുമെന്ന പ്രതീക്ഷയാണ് അവരൊക്കെ പങ്കുവെക്കുന്നത്.
അതെ, തീർച്ചയായും. അപ്പൊ റോഷിപാൽ, ഓക്കെ. എന്തായാലും ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികൾ സംസാരിക്കുകയായിരുന്നു നമ്മളോട്. അതിലൊരു ചേട്ടൻ പറയുന്നുണ്ട് മീറ്റർ ഇട്ടാണല്ലോ പോകുന്നത്, പിന്നെന്തിനാണ് സ്റ്റിക്കർ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റൊരു ചേട്ടൻ പറയുന്നുണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കും, അങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കാനൊന്നും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സജീവമാവുകയാണ് ദിവസം. ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടുകൊണ്ട് രാവിലെ തുടങ്ങുകയാണ്.